നടക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. സജോ ദേവസ്യ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, നേരത്തെ വനമന്ത്രി മാധ്യമങ്ങളെ കാണുമ്പോഴും എന്തെങ്കിലും തരത്തിലുള്ളൊരു സമവായം രൂപപ്പെടുന്നു എന്ന സൂചന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രതിഷേധക്കാർ ഈ ഘട്ടത്തിൽ സ്വീകരിക്കുന്ന സമീപനത്തെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ തടഞ്ഞില്ലേ എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം തന്നെ ഈ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് ജില്ലാ ഭരണകൂടത്തിനോ മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല, അത് കൂടിയാലോചനകൾക്ക് ശേഷം എടുക്കേണ്ട തീരുമാനമാണ്. പക്ഷേ പ്രതിഷേധക്കാരാണെങ്കിൽ പിന്നോട്ടില്ല, കാരണം അവർക്ക് മുൻകാല അനുഭവങ്ങളുമുണ്ട്. ഇങ്ങനെ പല ഗഡുക്കളായി തുക നൽകുക, അത് തന്നെ തോന്നുന്ന സമയത്ത് നൽകുക, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഇന്ന് തന്നെ ആ വിഷയത്തിൽ ഒരു പൂർണ്ണ പരിഹാരം ഉണ്ടാകണം എന്നുള്ള അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യത്തിൽ ഒരു സമവായം സാധ്യമാകാനുള്ള സാധ്യത, അതിലുള്ള പ്രതിസന്ധികൾ എന്താണ് സജോ?
റിജിത്ത്, ഇപ്പോൾ ചർച്ച ഒരു നിർണായകമായ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കലക്ടറും ഈ കുടുംബാംഗങ്ങൾ, അതായത് കൊല്ലപ്പെട്ട അജിയുടെ ബന്ധുക്കൾ, ഒപ്പം നാട്ടുകാർ, ജനപ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതിലിപ്പോൾ കലക്ടർ പ്രധാനമായും ഈ പ്രാഥമിക ധാരണയായിട്ടുണ്ട്. അതിലൊരു പ്രധാന നിർദ്ദേശമായി കലക്ടർ മുന്നോട്ട് വെച്ചത് പത്ത് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം തിങ്കളാഴ്ച നൽകും, അധിക നാൽപ്പത് ലക്ഷത്തിന് സർക്കാരിന് ശുപാർശ നൽകും. അത് മന്ത്രിസഭാ യോഗമാണ് പരിഗണിക്കേണ്ടത്. അതുകൊണ്ടൊരു കലക്ടറുടെ ശുപാർശയായി സർക്കാരിന് അത് നൽകും. കുടുംബത്തിൽ ഒരാൾക്ക് താൽക്കാലിക ജോലി ഇപ്പോൾ നൽകും, സ്ഥിര ജോലിക്ക് ശുപാർശ നൽകും. മക്കളുടെ പഠനത്തിന് സഹായം അത് ഒരു തീരുമാനമായി ഇപ്പോൾ എഴുതി ചേർക്കുന്നുണ്ട്. പക്ഷേ അതിൽ പിന്നീട് ഒരു തീരുമാനം എന്ന നിലയ്ക്ക് ഉണ്ടാകും. ഇപ്പോൾ അതൊരു ശുപാർശയായി തന്നെ നൽകും. ഒപ്പം കടങ്ങൾ, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാനുള്ള ഇടപെടൽ ഉണ്ടാകും. തിങ്കളാഴ്ച വിശദമായ യോഗം ചേരും. അതിൽ ഈ ശുപാർശകളൊക്കെ അവതരിപ്പിക്കും. അതിനുശേഷം സർക്കാരിന് കൈമാറും എന്നതാണ്. കുടുംബം ഇത് അംഗീകരിച്ച് ഒപ്പിട്ടാൽ ഇപ്പോൾ തന്നെ ഇതിലൊരു ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ആവശ്യങ്ങൾ അതിൽ അധിക ഇപ്പോൾ നൽകാൻ കഴിയുന്നത് പത്ത് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരമാണ് നിയമപരമായി. അത് ഉയർത്തേണ്ടത് മന്ത്രിസഭാ യോഗമാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. അതിൽ സർക്കാരിന് കലക്ടർ ശുപാർശ നൽകും. ആ ശുപാർശയിന്മേൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് മന്ത്രിസഭയാണ്. ശുപാർശ എന്തായാലും നൽകും. അതുകൊണ്ടൊരു പ്രാഥമിക ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കുടുംബം അതിനോട് ആ തീരുമാനത്തെ അംഗീകരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ചർച്ചയിൽ എടുത്തിരിക്കുന്നത്. അതായത് ഈ പ്രതിഷേധം പരിഹാര തൽക്കാലത്തേക്കെങ്കിലും ഈ പ്രതിഷേധം ഒരു പരിഹാരത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ് കുടുംബം. അതായത് പ്രധാനമായും ഈ ധാരണയിൽ ഒപ്പിടേണ്ടത് ജനപ്രതിനിധികളോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളാണ്. അത് അംഗീകരിക്കാം എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഈ തീരുമാനം, ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാം എന്ന ഒരു തീരുമാനം കുടുംബാംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ ആ മിനിറ്റ്സിന്റെ നോട്ടിൽ ഒപ്പുവെച്ചാൽ അതിലൊരു അന്തിമമായ എന്താണ് ഒരു
അല്ല അവര് അല്ല അവര് വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്.
എം എൽ എ സാലുവിനെ കൊന്നപ്പോ സാലുവിന്റെ മുറ്റത്ത് വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു വിവരങ്ങൾ.
ഓ ഓ ഓർമ്മയുണ്ട്.
ഏഹ് ഇപ്പൊ ഓർമ്മയുണ്ടല്ലോ. ഇപ്പൊ അടുത്തതുമായി ഓണക്കല്ലിലുമായി നിങ്ങൾ തീവ്രവാദികൾക്ക് വോട്ട് ചെയ്തിരിക്കുന്ന മനുഷ്യരാണ്, ആനയും കഴിവല്ല വോട്ട് ചെയ്തത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ നിങ്ങളോട് കാര്യങ്ങൾ പറയും.
അതാണ് റിജിത്ത്, നമ്മൾ ആ നിലയ്ക്ക് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ആ ചർച്ച ഏതായാലും അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു ഒരു ധാരണയിലേക്ക് കാര്യങ്ങളെ ആ എത്തിക്കാൻ ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്ത് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം സംബന്ധിച്ച തീരുമാനം തിങ്കളാഴ്ച യോഗത്തിലെടുക്കും. അതായത് ആ നഷ്ടപരിഹാരം പത്ത് ലക്ഷം രൂപ എന്നത് തിങ്കളാഴ്ച തന്നെ അതിലൊരു തീരുമാനം, അതൊരു ഉത്തരവായി പുറത്തിറക്കും. ഒപ്പം നാൽപ്പത് ലക്ഷത്തിന് സർക്കാരിന് ശുപാർശ നൽകും. കുടുംബത്തിൽ ഒരാൾക്ക് താൽക്കാലിക ജോലി നൽകും, സ്ഥിര ജോലിക്ക് ശുപാർശ നൽകും. മക്കളുടെ പഠനത്തിന് സഹായം ആ വാഗ്ദാനമായി തന്നെ ഇപ്പോഴത്തെ ധാരണയിൽ അതിൽ എഴുതി ഒപ്പിടും. ഒപ്പം കാർഷിക കടങ്ങൾ എഴുതി തള്ളാനുള്ള ഇടപെടൽ അത് ശുപാർശ സർക്കാരിന് നൽകും. ഇത് ഈ ശുപാർശകളെല്ലാം അതിൽ പ്രാഥമികമായി ഇപ്പോൾ തീരുമാനമെടുക്കാൻ കഴിയുന്നത് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരമാണ്. അത് തിങ്കളാഴ്ച തന്നെ കൈമാറും. കാരണം ഇപ്പോൾ സാങ്കേതിക തടസ്സമുണ്ട്. ഇന്ന് അവധി ദിവസമാണ്, നാളെയും അവധി ദിവസമാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ആ ഉത്തരവ് കൈമാറും. ആ തുക അനുവദിക്കുന്നതിനുള്ള വേഗത്തിലുള്ള ഇടപെടൽ നടത്തും. അധികം നാൽപ്പത് ലക്ഷം മന്ത്രിസഭയാണ് അംഗീകാരം നൽകേണ്ടത്. അത് സർക്കാരിന് ശുപാർശ നൽകും. അടുത്ത മന്ത്രിസഭാ യോഗം അത് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കാം.